Hi friends, welcome back to my channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. കുറച്ച് ജോലി ഓഫേഴ്സിൻ്റെ കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മളിന്ന് ഈ വീഡിയോ വന്നേക്കുന്നത്. അതായത് ഏഹ്, ഒന്ന് ഫുഡ് പ്രോസസ്സിങ് യൂണിറ്റിലേക്ക് ഫുഡ് പാക്കിങ്ങും മറ്റു കാര്യങ്ങൾക്കായിട്ട്, പിന്നെ വെയർ ഹൗസിലേക്ക്, ഏഹ്, രണ്ടാമത് ഡ്രൈവേഴ്സായിട്ട് ഡ്രൈവർമാരുടെ വേക്കൻസി, പിന്നെ സൂപ്പർ മാർക്കറ്റിലേക്ക്, പിന്നെ ലോജിസ്റ്റിക്കിലേക്ക്, ഇത്തരം കാര്യങ്ങളിലേക്കാണ് വേക്കൻസി വന്നിരിക്കുന്നത്. ഈ വേക്കൻസിയിലൊക്കെ അപ്ലൈ ചെയ്യാനായിട്ട് വലിയ ക്വാളിഫിക്കേഷനൊന്നും ആവശ്യമില്ല. നല്ല രീതിയിൽ നിങ്ങൾക്ക് ചെറിയൊരു ക്വാളിഫിക്കേഷനിൽ തന്നെ ഈ കാര്യങ്ങളിലെല്ലാം നമുക്ക് ചെയ്തു വരാൻ പറ്റും. ഈ രീതിയിലൊക്കെ ഏതെങ്കിലും ഒരു ഏജൻസിയുടെയോ മറ്റോ പരസ്യങ്ങൾ നിങ്ങൾ കാണാന്നുണ്ടെങ്കിൽ ദൈവത്തെ ഓർത്ത് ഇറ്റലിയിലേക്ക് വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിനകത്തേക്ക് എടുത്ത് ചാടി പോകരുത് എന്ന് ഞാൻ പറയുള്ളൂ. അത് വെറും നിങ്ങളുടെ പൈസ നഷ്ടപ്പെടാനും അല്ലെങ്കിൽ ഇറ്റലിയിൽ വന്ന് നിങ്ങൾ പെട്ടുപോകാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവുള്ളൂ. കാരണം ഇവർ ചെയ്യുന്നത് വിസിറ്റിംഗ് വിസയിലാണ് ഈ കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ അത് കൂടാതെ തന്നെ ഇപ്പോൾ ഫാമിലി റീയൂണിയൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവിടെ കുറേ എന്താ പറയുക ഫാമിലി ആയിട്ട് ഇവിടെ വന്ന് സെറ്റിൽഡ് ആവാം എന്ന രീതിയിലൊക്കെ പല ഏജന്റുമാരും ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. ഇവരൊക്കെ മെയിൻ പരിപാടികൾ എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഈ പറഞ്ഞ ജോലികൾക്കെല്ലാം ഇവർ പറയുന്നത് വിസിറ്റിംഗ് വിസ എടുത്തിട്ട് ഇവിടെ ചെന്നതിന് ശേഷം ഒരു മാസം കൊണ്ടോ രണ്ട് മാസം കൊണ്ടോ നിങ്ങൾക്ക് ഈ ജോലിയിലേക്ക് ആക്കി, അല്ലെങ്കിൽ ഒരു ട്രെയിനിങ് പീരീഡ് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് വർക്ക് പെർമിറ്റിലേക്ക് കൺവേർട്ട് ചെയ്ത് നിങ്ങൾ ഈ ജോലിയിലേക്ക് ആക്കും എന്നാണ് പറയുന്നത്. അതിനകത്ത് ഈ ജോലിയിൽ നിങ്ങൾ കണ്ടിന്യൂ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കൂടി ഒരു അഞ്ച് കൊല്ലം കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇറ്റലിയിലെ പി ആർ കിട്ടും എന്ന രീതിയിലാണ് ഏജൻസിക്കാർ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞ് ഇങ്ങനെ ഒരു ഇതിനകത്തേക്ക് നമ്മളെ കൊണ്ടുപോകുന്നത്. അവർ പറയുന്ന കാര്യങ്ങൾ ശരിയാണ്. ചിലപ്പോൾ നമ്മളൊക്കെ ഒരു ട്രെയിനിങ് പീരീഡ് ഉണ്ട്, ചിലപ്പോൾ ഒരു മൂന്ന് മാസത്തേക്ക് നമുക്ക് ഇവിടെ ട്രെയിനിങ് പീരീഡ് ഉണ്ട്, സാലറി ഉണ്ടാവും. ആ ടൈമിൽ അതിനകത്ത് നിന്ന് സെലക്ട് ആവുന്ന ആൾക്കാർക്കായിരിക്കുള്ളൂ ഈ ജോലിയിലേക്ക് കണ്ടിന്യൂ ചെയ്ത് പോകാനായിട്ടുള്ള അവസരങ്ങൾ കൊടുക്കുന്നത് എന്നൊക്കെ ആയിരിക്കും പറയുന്നത്. എൻ്റെ അറിവിൽ ഇവിടെ ഒരു ഫുഡ് പ്രോസസ്സിങ് യൂണിറ്റുകളിലൊക്കെ ആൾ എന്ന് പറയുമ്പോൾ മലയാളികളെല്ലാം അതിനകത്ത് വളരെ കുറവാണ്. എനിക്ക് തോന്നുന്നു ലുലുവിൻ്റെ ഒരു ഫുഡ് പ്രോസസ്സിങ് യൂണിറ്റ് ഇവിടെ ഉണ്ട്. ആ യൂണിറ്റിൽ മാത്രമേ ഉള്ളൂ എൻ്റെ അറിവിൽ മലയാളികളുള്ളതെന്ന് തോന്നുന്നു. ബാക്കിയുള്ള എല്ലായിടത്തും അതാത് ഇപ്പോൾ ഇറ്റാലിയൻകാർ തന്നെയാണ് കൂടുതലും ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മളെ പോലുള്ള, അതായത് പുറം രാജ്യത്തു നിന്നുള്ള ആൾക്കാരൊന്നും ഇവർ ഇങ്ങനെയുള്ള സംഭവങ്ങളിലേക്ക് അവർ ഉൾപ്പെടുത്തുന്നില്ല. അതേപോലെ സൂപ്പർ മാർക്കറ്റ്, വെയർ ഹൗസ്, ഇവിടെ ആമസോണിൻ്റെ വെയർ ഹൗസും കാര്യങ്ങളെല്ലാം ഉണ്ട്. ആമസോണിൻ്റെ വെയർ ഹൗസിലും മറ്റുമെല്ലാം അവിടെയും ഇറ്റാലിയൻകാർ തന്നെ ചെയ്യുന്നത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവിടെ ജോലിയും മറ്റു കാര്യങ്ങളെല്ലാം. തണുപ്പ് വളരെ കൂടുതലാണ്, ഒരു രക്ഷയില്ല. അതുകൊണ്ടാണ് ഈ നാക്കിങ്ങനെ ഒരു കുഴഞ്ഞു കുഴഞ്ഞു പോകുന്ന രീതിയിലാണ് ഇവിടെ നിൽക്കുന്നത്. വീട്ടിൻ്റെ അകത്തായിരുന്നു. അപ്പോൾ അപ്പാപ്പൻ പറഞ്ഞ് പുറത്തിറങ്ങാന്നൊക്കെ പറഞ്ഞാണ് പുറത്തേക്ക് ഇറങ്ങിയത്. ആ നമുക്ക് വിഷയത്തിലേക്ക് വരാം. അപ്പോൾ ആ വെയർ ഹൗസ് ഗൈതാനോ ബാസ്ത ഗൈതാനോ വെയർ ഹൗസിലെ ഇതൊക്കെ പറഞ്ഞാൽ വെയർ ഹൗസിന് ഡെലിവറി, ഇനിയിപ്പോൾ ഡെലിവറി എന്ന സെക്ഷനിലേക്കാണ് എടുക്കുന്നുണ്ടെങ്കിലും വേറെ ഈ ആമസോണിൻ്റെ ആയാലും ഏതൊരു ഇതിൻ്റെയും ഡെലിവറി എന്ന് പറയുന്നത് ഇവിടെ ഡി എച്ച് എൽ ഉണ്ട്. അതുകൂടാതെ തന്നെ ഇറ്റാലി ഇറ്റാലിയൻ പോസ്റ്റ് ഓഫീസ് വഴിയാണ് കൂടുതലും ഡെലിവറി കാര്യങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ സൂപ്പർ മാർക്കറ്റിൻ്റെ കാര്യങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെയുള്ള സൂപ്പർ മാർക്കറ്റുകൾ യൂറോസ്പിൻ, ഡെക്കോ, ഡെസ്പാർ, കാരിഫോർ, അതേപോലെ കോണാട്, ഇങ്ങനെയൊക്കെ പറയുന്ന ഒരുപാട് സൂപ്പർ മാർക്കറ്റുകളുണ്ട്. ഈ സൂപ്പർ മാർക്കറ്റുകളിലെല്ലാം ഇറ്റാലിയൻ ലാംഗ്വേജ് അറിയാത്ത, അതായത് ഇറ്റാലിയൻ നാഷണാലിറ്റി, അതായത് ഇറ്റാലിയൻ അല്ലാത്ത ഒരാൾ ജോലി ചെയ്യുന്നത് ഞാൻ ഇതുവരെയും കണ്ടിട്ടില്ല. ഒരു സൂപ്പർ മാർക്കറ്റിൽ ജോലി ചെയ്യാൻ പറ്റില്ല. കാരണം അത്രയ്ക്കും ഭാഷ ഫ്ലുവൻ്റായിട്ട് സംസാരിക്കാൻ പറ്റുന്ന ഒരു കണ്ടീഷനിൽ വന്നാൽ മാത്രമേ നമുക്ക് അവിടെ ജോലി ചെയ്ത് പിടിച്ച് നിൽക്കാൻ പറ്റുള്ളൂ. അത് മെയിനായിട്ടുള്ളൊരു കാര്യം. ഇനി അടുത്ത സെക്ഷൻ എന്ന് പറഞ്ഞത് ഡ്രൈവർ. ഇവിടെ നമുക്ക് നമ്മുടെ ഇന്ത്യൻ ലൈസൻസ് ഇന്റർനാഷണലിലേക്ക് കൺവേർട്ട് ചെയ്തിട്ട് മൂന്ന് കൊല്ലത്തേക്ക് യൂസ് ചെയ്യാം. പക്ഷേ അത് എല്ലാ വണ്ടികളും ഓടിക്കാൻ ഉള്ള പറ്റുന്ന രീതിയിലുള്ള ഒരു ലൈസൻസ് അല്ല കിട്ടുന്നത്. അതേപോലെ തന്നെ ഇവിടെ ഉള്ള ഒരു പകുതി മുക്ക ഇവിടെയുള്ള ഒരു ഒരു പകുതി മുക്ക മലയാളികൾക്കും, എന്ന് മലയാളികൾ എന്ന് പറയില്ല, ഒരു പകുതി മുക്ക രാജ്യത്തുള്ള ആൾക്കാർ, അത് മറ്റു രാജ്യങ്ങളിലൊന്നും ആർക്കും ഇവിടെ ഇറ്റാലിയൻ ഡ്രൈവിംഗ് ലൈസൻസിലേക്ക് കിട്ടുന്നത് വളരെ ചുരുക്കമാണ്. കാരണം അത്രയ്ക്കും ടഫാണ് ഇവിടുത്തെ ഡ്രൈവിംഗ് ഡ്രൈവിംഗ് ടെസ്റ്റ് അല്ല ടഫ്, ഇവിടുത്തെ ലേണേഴ്സ്. ആ ലേണേഴ്സ് പാസ്സായി കിട്ടുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ ഇപ്പം അതിന് വേണ്ടിയിട്ട് നമ്മളുടെ മലയാളികൾ പലരും ഒക്കെ കൂടി നിന്ന് അതിനെ എന്താ പറയുക മലയാളത്തിലേക്ക് കൺവേർട്ട് ചെയ്ത് ട്രാൻസ്ലേറ്റ് ചെയ്തൊക്കെ രീതിയിൽ യൂസ് ചെയ്ത് ലൈസൻസ് വേണ്ടിയിട്ട് ഓരോ ആൾക്കാർ ശ്രമിക്കുന്നുണ്ട്. ആ രീതിയിൽ നടന്നു പോകുന്നുണ്ട്. അത് എന്തായാലും പോട്ടെ, അത്രയ്ക്കും ടഫായിട്ടുള്ള രീതിയിലുള്ള ഒരു ലേണേഴ്സ് ടെസ്റ്റാണ് ഇവിടെ ഉള്ളത്. നമ്മൾക്ക് ഒന്ന് രണ്ട് തവണയൊക്കെ ട്രൈ ചെയ്താൽ മാത്രമേ നമുക്ക് അത് തന്നെ ഇതാവുള്ളൂ. ആ കണ്ടീഷനിൽ തന്നെ നാട്ടിൽ നിന്ന് വന്ന് കയറുന്ന ഒരാൾക്ക് എത്രയും പെട്ടെന്ന് ഒരു ഇറ്റാലിയൻ ഭാഷയിൽ ഒരു ബേസിക് പോലും ഇല്ലാത്ത ഒരാൾക്ക് എങ്ങനെയാണ് ഒരു ഡ്രൈവിംഗ് ടെസ്റ്റ് പാസ്സാവുക, അല്ലെങ്കിൽ ഡ്രൈവർ വേക്കൻസിലേക്ക് വരാൻ പറ്റുക എന്ന് പറയുന്നത്. ലോജിസ്റ്റിക്കിൻ്റെ കാര്യം പറഞ്ഞാലും അതേപോലെയൊക്കെ തന്നെ തന്നെയാണ് ഇവിടെ എല്ലാ കാര്യങ്ങളും. ഞാൻ പറഞ്ഞല്ലോ, ഇറ്റലിയിൽ നമുക്ക് ഭാഷയില്ലാതെ, ഇറ്റാലിയൻ ഭാഷയില്ലാതെ നമുക്കൊരു കാര്യത്തിലേക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. അതേപോലെ തന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ വിസിറ്റിംഗ് വിസയ്ക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ആ വിസിറ്റിംഗ് വിസ ഒരിക്കലും നമുക്ക് വർക്ക് പെർമിറ്റിലേക്ക് കൺവേർട്ട് ചെയ്യാനും പറ്റില്ല. ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾ ആദ്യം തന്നെ മനസ്സിലാക്കുക. ഞാൻ പറയുന്നത് ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾ വ്യക്തമായിട്ട്, ഇപ്പം എൻ്റെ ഈ വീഡിയോ കാണുന്നത് കൂടാതെ തന്നെ പല ആൾക്കാരും ഇറ്റലിനെ കുറിച്ച് വീഡിയോ ചെയ്യുന്ന ആൾക്കാർ ഇഷ്ടം പോലെയുണ്ട്. അവരെല്ലാം വീഡിയോയിലും നിങ്ങൾക്ക് മനസ്സിലാവും നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ ഭാഷയില്ലാതെ ഇവിടെ മുന്നോട്ടേക്ക് പോകാൻ പറ്റില്ല എന്നും ഇവിടെ അങ്ങനെ വർക്ക് പെർമിറ്റും മറ്റു കാര്യങ്ങളും കിട്ടില്ല എന്നും, അതേപോലെ എന്താ പറയുക ഇവിടെ ഒരു വിസിറ്റിംഗ് വിസയിൽ ഇവിടെ വരാണെന്നുണ്ടെങ്കിൽ അത് വർക്ക് പെർമിറ്റിലേക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റില്ല എന്നും അവരുടെ വീഡിയോയിലൂടെയും അവരും പറയുന്നുണ്ട്. ഞാനൊരാൾ പറയുന്നത് മാത്രം നിങ്ങൾ ശ്രദ്ധിക്കണ്ട. നമുക്ക് ഇവിടുത്തെ ഇവിടെ നമുക്ക് വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു വർക്ക് ഒരു വിസിറ്റിംഗ് വിസയിൽ നമ്മളിവിടെ വന്നു, നമ്മളുടെ ക്വാളിഫിക്കേഷൻ വന്ന് നമ്മളൊരു ജോലി കണ്ടെത്തി, ആ ജോ ജോലി കണ്ടെത്തി ആ ഒരു സ്ഥാപനത്തിലേക്ക് നമുക്ക് ജോലിക്ക് കയറാനായിട്ട് നമ്മുടെ വിസിറ്റിംഗ് വിസ ഒരിക്കലും ആ സ്ഥാപനം അവരെത്ര ട്രൈ ശ്രമിച്ചാലും നമുക്ക് ചെയ്തു തരാൻ പറ്റില്ല. അതിന് വേണ്ടിയിട്ട് അവർക്ക് അങ്ങനെ അത്ര നമ്മളുടെ ക്വാളിഫിക്കേഷൻ കണ്ട് ഇഷ്ടപ്പെട്ട അത്ര തന്നെ അവർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷൻ ഫ്ലൂസി മാത്രം. അതും നമ്മൾ ഇവിടെ നിന്ന് ഉള്ളസ്ഥമായിട്ട് നാട്ടിൽ ചെന്ന് നമുക്ക് തിരിച്ചിങ്ങോട്ടേക്ക് വിസ അടിച്ച് കയറി വരാൻ പറ്റുമോ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ, അതുപോലെ നമുക്ക് നൂറ് ശതമാനം ഉറപ്പ് എന്ന് പറയാൻ പറ്റാത്തൊരവസ്ഥയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
പിന്നെ മറ്റൊരു സിസ്റ്റം ഇവർ പറയുന്നത്, ഇപ്പം ഞാൻ പറഞ്ഞല്ലോ വിസിറ്റിംഗ് വിസ നമുക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റില്ല വർക്ക് പെർമിറ്റിലേക്ക്. പിന്നെ ഇവർ പിന്നെ ഏജൻസിക്കാർ പറയുന്നൊരു സിസ്റ്റം ഉണ്ട്, നിങ്ങൾ വിസിറ്റിംഗ് വിസയ്ക്ക് പോയാലും അവിടെ തൽക്കാലത്തേക്ക് ഒന്ന് ചവ കടിച്ച് ഒന്ന് പിടിച്ച് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ വേറൊരു ഓപ്ഷൻ ഉണ്ട്. അതിൻ്റെ പേര് അവർ പറയില്ല, വേറൊരു ഓപ്ഷൻ ഉണ്ട്. ആ ഓപ്ഷൻ വഴി നമുക്ക് ഒന്ന് രണ്ട് തവണ ഒക്കെ നമ്മൾ ഒന്ന് രണ്ട് തവണ നമ്മൾ ഇവിടുത്തെ പോലീസ് ഓഫീസിലെ പോലീസ് ഓഫീസിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നമുക്കത് ചെയ്തെടുക്കാൻ പറ്റും എന്നാ പറയണം. നമുക്ക് നാട്ടിലെ, അതായത് ഒരു മൂന്നാല് കൊല്ലം നമ്മൾ ഇവിടെ അതിന് വേണ്ടിയിട്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടുത്തെ കാർഡായി കിട്ടും, അതായത് ടി ആർ സി കാർഡായിട്ട് കിട്ടും എന്നൊക്കെ പറയണത്. ഈ ഒരു സംവിധാനത്തെ പറ്റി പറയുന്നത് പോലും അസല പൊളിറ്റിക്കാണ്. അതായത് റെഫ്യൂജി എന്നതിലേക്ക് മാറുന്നുള്ള ഒരു കണ്ടീഷനിലേക്കാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ ഒരു രീതിയാണ് ഏജൻസിക്കാർ പറയുന്നത്. പക്ഷെ ഒരിക്കൽ പോലും അവർ ഇന്നതാണ് ഇന്ന കാര്യങ്ങളാണെന്ന് വ്യക്തമായ രീതിയിൽ അവർ കാര്യങ്ങൾ പറയാത്ത രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. ഇവിടെ വന്നതിന് ശേഷം ഇപ്പം ഞാൻ പറയും വിസിറ്റിംഗ് വിസയിൽ ഇവിടെ ഉള്ളതിൽ മലയാളികൾ എഴുപത്തഞ്ച് ശതമാനം മലയാളികളും നമുക്ക് ഇവിടെ ഇല്ലീഗലായിട്ട് നിൽക്കുന്ന ആൾക്കാരാണുള്ളത്. ഇവിടെ ഉള്ള ഭൂരിഭാഗം ആൾക്കാരും അങ്ങനെ തന്നെയാണ്. നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് ഈ പറഞ്ഞ പോലെ എന്താ പറയുക, ഈ പറഞ്ഞ പോലെ അസ്ല പൊളിറ്റിയിലേക്ക് നമുക്ക് നമ്മുടെ വിസ കൺവേർട്ട് ചെയ്യാൻ പറ്റും. വിസ അല്ല, സോറി, നമ്മളിവിടെ വന്നതിന് ശേഷം നമുക്ക് അസ്ല പൊളിറ്റിക്ക് അപ്ലൈ ചെയ്യാം. അതായത് റെഫ്യൂജിക്ക് വേണ്ടി അപ്ലൈ ചെയ്യാൻ പറ്റും. ആ റെഫ്യൂജിക്ക് വേണ്ടി അപ്ലൈ ചെയ്യുമ്പോഴും നമുക്കുണ്ടാകുന്നൊരു ബുദ്ധിമുട്ട്, നമ്മുടെ പാസ്പോർട്ട് അവിടെ സറണ്ടർ ചെയ്യണം, നമുക്ക് നാട്ടിലേക്ക് പോരാൻ പറ്റുന്നൊരവസ്ഥയിലേക്ക് വരില്ല, അങ്ങനെയുള്ള കുറേ സാഹചര്യങ്ങളും കാര്യങ്ങളും അതിനകത്തുണ്ട്. പിന്നെ നമുക്ക് ലീഗലായിട്ട് ഇവിടെ നിൽക്കാം. റെഫ്യൂജി എന്ന് പറയുന്ന ഒരു സ്റ്റാറ്റസ് നമുക്ക് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ഒരു ക്വാളിഫിക്കേഷൻ അനുസരിച്ചുള്ള രീതിയിൽ, അല്ലെങ്കിൽ നമുക്കിവിടെ വിദ്യാഭ്യാസത്തിനോ അല്ലെങ്കിൽ നമ്മുടെ ഒരു ക്വാളിഫിക്കേഷൻ അനുസരിച്ചുള്ള രീതിയിലേക്ക് മുന്നോട്ട് നമുക്ക് നല്ല രീതിയിലേക്കൊരു ജോലി ചെയ്യാനൊക്കെ പറ്റും. കാരണം നമുക്ക് ഭാഷ ഭാഷയുടെ ടെസ്റ്റും കാര്യങ്ങളൊക്കെ പാസ്സായി ഭാഷ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അതേപോലെ എന്താ പറയുക, ഇപ്പോൾ ഈ റെഫ്യൂജി അപേക്ഷിച്ച് റെഫ്യൂജി കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു ക്വാളിഫിക്കേഷനിലേക്ക് മുന്നോട്ട് പോകാനൊക്കെ പറ്റും. പക്ഷെ നമുക്ക് നമ്മുടെ നാട്ടിലേക്ക് പോകാൻ പറ്റില്ല. ആ ഒരു സാഹചര്യമാണ് അതിനകത്ത് നമുക്ക് വരുന്നത്. പിന്നെ വേറൊരു ഓപ്ഷൻ പറഞ്ഞാൽ ഫാമിലി റീയൂണിയൻ എന്ന് പറഞ്ഞത്. അതായത് ഒരു ഫാമിലി ആയിട്ട് ഇവിടെ വരുന്നു, അവരിവിടെ വന്നിട്ട് ഏകദേശം എല്ലാ കാര്യങ്ങളും ഏജൻസി തന്നെ ചെയ്തു തരുമെന്നാണ് പറയണത്. ഇവിടെ വന്ന് നമുക്ക് വേണ്ട പേപ്പർ വർക്കും കാര്യങ്ങളെല്ലാം ചെയ്ത് ഏകദേശം നമുക്കൊരു നാൽപ്പത്തഞ്ച് ദിവസം അല്ലെങ്കിൽ ഒരു തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ നമുക്ക് നമ്മുടെ എന്താ പറയുക ഇവിടുത്തെ പി ആറിനുള്ള കാര്യങ്ങളെല്ലാം ചെയ്ത് ഒരു അഞ്ച് കൊല്ലം കൊണ്ട് നമുക്ക് പി ആർ കിട്ടും. ഫസ്റ്റ് രണ്ട് കൊല്ലത്തേക്കുള്ള ടെമ്പററി കാർഡ് കിട്ടും, പിന്നെ മൂന്ന് കൊല്ലത്തേക്ക് ടെമ്പററി കാർഡ്, അത് കഴിഞ്ഞിട്ട് അത് പി ആറിലേക്ക് കൺവേർട്ട് ചെയ്ത് കിട്ടും എന്നൊക്കെയാണ് അവർ ഏജൻസിക്കാർ ഇങ്ങനെ പറയുന്നത് ഫാമിലിയായിട്ട് വരുന്ന കാര്യത്തിൽ. ഈ ഫാമിലിയായിട്ട് വരുന്ന ഫാമിലി റീയൂണിയൻ്റെ കാര്യങ്ങളെ പറ്റി ഞാൻ അന്വേഷിച്ചപ്പോൾ ഇവിടെ അങ്ങനത്തെ ഒരു സിസ്റ്റം ഒന്നുമില്ല. ഇവിടെ വന്നതിന് ശേഷം ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കുറച്ച് ആൾക്കാർ ഒരു ഫാമിലി വന്നിരുന്നു, അവരെന്നെ കോൺടാക്ട് ചെയ്തിരുന്നു. അപ്പോൾ അവർ പറഞ്ഞത്, അവരുടെ അടുത്ത് പറഞ്ഞത് ഇവിടെ ഇന്ന കാര്യങ്ങളാണ്. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞതിന് ശേഷം അവരെ കൊണ്ട് കുറേ പേപ്പറൊക്കെ സൈൻ ചെയ്യിച്ചിരുന്നു. അതിനകത്ത് പറഞ്ഞിരുന്നു അവരിവിടെ വന്നിട്ട് റെഫ്യൂജി ആവാനായിട്ട് തയ്യാറായിട്ടാണ് വരുന്നത്. അപ്പോൾ ആ രീതിയിലാണെന്നും പറഞ്ഞിട്ട് അവരെ കൊണ്ട് റെഫ്യൂജി, അതായത് അസിലോ പൊളിറ്റിക്ക് അപ്ലൈ ചെയ്യിപ്പിക്കുകയാണ് ചെയ്തത്. അസിലോ പൊളിറ്റിക്ക് ഇവിടെ വക്കീൽ വെച്ചാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ വക്കീൽ വെച്ച് ചെയ്യുന്ന ഇതിനകത്ത് മിക്കവാറും അവർക്ക് ഇതുപോലെ നാട്ടിൽ നിൽക്കാൻ പറ്റില്ല, എന്തെങ്കിലുമൊക്കെ ഒരു റീസൺ കാണിച്ച് അവർക്ക് റെഫ്യൂജി കാർഡ് എടുത്തു കൊടുക്കും. അവർക്ക് പിന്നീട് ഇറ്റലിയിൽ അവർക്ക് സ്ഥിരമായിട്ട് ജീവിക്കാം, നല്ല അവരുടെ ക്വാളിഫിക്കേഷൻ അനുസരിച്ചുള്ള ജോലിയും കാര്യങ്ങളൊക്കെ ആയിട്ടൊക്കെ മുന്നോട്ട് ജീവിക്കാൻ പറ്റും. പക്ഷെ നാട്ടിലേക്ക് പോകാനുള്ളൊരു ഓപ്ഷൻ അവിടെ ഇല്ല. അപ്പോൾ ഇതേപോലുള്ള കുറേ തട്ടിപ്പുകൾ നടക്കുന്നുണ്ട്. ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലാവുന്നുണ്ടെന്നുള്ളതിനെ പറ്റി എനിക്ക് അറിയില്ല. എങ്കിലും ഞാൻ പറയുന്നത് ഇന്ന പോലുള്ള തട്ടിപ്പുകളിൽ ചെന്ന് പെടരുത്. നമുക്ക് ഇന്ന പോലെ കാര്യങ്ങളാണ് ഉള്ളത്. ഒരിക്കലും ഇറ്റലിയിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ പറഞ്ഞ പോലെ വിസിറ്റിംഗ് വിസ നമുക്ക് ഒരിക്കലും അത് വർക്ക് പെർമിറ്റിലേക്കോ അല്ലെങ്കിൽ ഒരു വർക്ക് വിസയിലേക്കോ കൺവേർട്ട് ചെയ്യാൻ പറ്റില്ല. അതേപോലെ ഇറ്റലിയിൽ ഒരു വർക്ക് പെർമിറ്റ് കിട്ടുക എന്ന് പറയുന്നത് അത്ര ഇതായിട്ട് കിട്ടാ നടക്കാത്തൊരു കാര്യമാണ്. ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം ചാൻസ് ഇല്ല ഇറ്റലിയിലൊരു എന്താ പറയുക ഒരു വർക്ക് പെർമിറ്റ് കിട്ടുക എന്ന് പറയുന്നത്. അതേപോലെ നിങ്ങൾക്ക് എൻ്റെ ഒരു ഓപ്ഷൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇറ്റലിയിലേക്ക് നിങ്ങൾക്ക് വരാൻ പറ്റുന്ന രണ്ട് കാര്യങ്ങൾ, ഒന്ന് വിസിറ്റിംഗ് വിസയ്ക്ക് വരാം, അല്ലെങ്കിൽ ഒന്ന് സ്റ്റുഡൻസ് വിസയ്ക്ക് വരാം. അല്ലാതെ ഒരു വർക്ക് പെർമിറ്റ് ഒന്നും എടുത്തോ പിടിച്ചോന്നും പറഞ്ഞ് ഇറ്റലിയിലേക്ക് കിട്ടാനായിട്ട് ഒരു ചാൻസും ഇല്ല. അതിനെ പ്രതീക്ഷിച്ചുകൊണ്ട് ഒരു ഏജന്റിന് വേണ്ടിയിട്ട് അടുത്ത് കൊണ്ട് നിങ്ങൾ ക്യാഷ് കൊടുക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളൂ. ഇതൊക്കെയാണ് എനിക്ക് ഈ കാര്യത്തിൽ പറയാനുള്ളത്. എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് വഴി ചോദിക്കാം, ഞാനതെല്ലാം ക്ലിയർ ചെയ്ത് തരുന്നതാണ്. എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് എല്ലാവർക്കും ഒരുപാട് നന്ദി. ഒരിക്കൽ കൂടി എല്ലാവർക്കും ഒരുപാട് നന്ദി.